അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. നല്ലൊരു മഴ ദിവസം കേട്ടോ. നല്ല പേരാപ്പേര് മഴ വെച്ചാൽ നല്ല പേരാപ്പേര് മഴയാണ്. മുറ്റൊക്കെ കണ്ടാ വെള്ളം നിറഞ്ഞ് മുട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ പെയ്ത വെള്ളമാണ് കേട്ടോ. അത്രയും വലിയൊരു മഴയായിരുന്നു ഇപ്പോൾ. അപ്പോൾ മഴ കണ്ടപ്പോൾ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി കൊലായിൽ വന്ന് നിന്നതാണ്. നല്ല രസമല്ലേ മഴ നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ. അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മഴ ഇങ്ങനെ പെയ്തിട്ട് മുറ്റത്തൊക്കെ വെള്ളം കെട്ടിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കൽ നല്ലൊരു സന്തോഷമുള്ള സംഭവമാണ്. പക്ഷേ ഓവറായാൽ നമുക്ക് കേടുമാണ്. അപ്പോൾ നമ്മളെ മുറ്റം ഫുള്ള് വെള്ളം കണ്ടാ നമ്മളെ മോട്ടറൊക്കെ വെള്ളത്തിൽ മുങ്ങാനായിക്കണ്. അത്രയും വെള്ളമായിക്കണ്. എത്ര നേരം കൊണ്ടാണെന്നറിയോ അത്രയും വെള്ളം വന്ന ഇവിടെ. അതൊന്ന് നമുക്കൊരു കല്യാണത്തിന് പോവാനുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടി മാറ്റി നിന്നപ്പോഴാണ് പെട്ടെന്ന് ഈ മഴ അങ്ങോട്ട് ഊക്കായത്. പിന്നെ മഴ നാക്കാട്ടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അവിടെ സഫ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ക പനങ്ങാട്ടൂർ കല്യാണമാണ്. അപ്പം അതിന് പോവുകയാണ് നമ്മളെല്ലാവരും കൂടെ. നമ്മളെ അടുക്കോർത്ത മുറ്റാണ് കേട്ടോ അതൊക്കെ. എന്താണ് വെള്ളല്ലേ, ഇത്രയും പെട്ടെന്ന് ഇത്രയും തോനെ വെള്ളമാവുമല്ലോ. അതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് എല്ലായിടത്തും നോക്കുന്നത്. വലിയ മഴത്തുള്ളിയാണ്. അതുകൊണ്ട് കോഴിക്കളെ കണ്ടാൽ തിണ്ടുമ്പോൾ കയറിക്കണ്. മഴ വന്നതിൻ്റെ രസമുള്ളതാണ് കോഴിക്കളൊക്കെ തിണ്ടുമ്പോൾ കയറിക്കണ്. അപ്പം നമ്മളങ്ങനെ മഴ കുറച്ച് നാക്കായപ്പോൾ കല്യാണത്തിന് വന്നിട്ടുണ്ട്. നിക്കാഹ് പതിനൊന്ന് മണിക്കാണ്. നിക്കാഹും കല്യാണവും ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ നമ്മൾ നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. മഴ കൊണ്ട് നമുക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ആൾക്കാർ വരണുള്ളൂ കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ പാട് അവിടെ ഉള്ളവർക്കൊക്കെ അങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും അങ്ങോട്ട് കൂടി. അല്ലാതെ ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. എത്തുന്നതിനെക്കാട്ടി മുന്നേ നമ്മൾ വേഗം കുറച്ചൊന്ന് അവിടെ നിന്നുകാണ്ടേ ചോറും തിന്ന് നമ്മൾ വേഗം അവിടുന്ന് തടിയെത്തി. അതാണ് ഉണ്ടായത്. കാരണം നിൽക്കാൻ പറ്റില്ല, അത്രയും മഴയാണ്. മഴ ഒന്നിങ്ങനെ ചോർന്നപ്പോൾ നമ്മൾ വേഗം ഒന്ന് പോയതായിരുന്നു. നമ്മൾ പോകാതിരിക്കാൻ പറ്റൂല. അപ്പം അങ്ങനെ ഒന്ന് പോയതാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണിച്ചിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോരാട്ടാ. നമ്മൾ തെയ്യാല ഗേറ്റിൻ്റെ അവിടെ എത്തിക്കണ്. അപ്പോൾ നമ്മൾ കടക്കാനായപ്പോൾ തെയ്യാല ഗേറ്റ് കണ്ട് അടച്ച്. പാലം പണി കുറേ ആയി ഇവിടെ നടന്നുകൊണ്ടിരിക്കണ്, ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതും കൂടെ ആയി കിട്ടുകയാണെങ്കിൽ ഗേറ്റ് അടവെന്നൊക്കെ വാഹനങ്ങൾക്ക് രക്ഷപ്പെട്ട് വേഗം പോവാം. നമ്മൾ എത്തിയപ്പോത്തിന് ഗേറ്റ് അടച്ച്. നമ്മളെ പാത്തു ആണിത്. പാത്തൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ പാത്തു ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വണ്ടി കണ്ടോ, നിറയെ സ്കൂട്ടറുകളാണ് അധികം. അതിൻ്റെ ബാക്കിലാണ് മറ്റേ വണ്ടികളൊക്കെ. അപ്പോൾ ട്രെയിന് പോകാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ് എല്ലാവരും. അതാ നമ്മൾ ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ കാത്തിക്കണേ ഇപ്പോൾ കാണൂലല്ലോ എവിടെയും. എവിടെയെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. ഇപ്പോൾ എല്ലായിടത്തും പാലങ്ങളായില്ലേ. ഇത് കാണുമ്പോൾ രസമല്ലേ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് ഏതായാലും ഗേറ്റ് തുറക്കോളം നമ്മളിവിടെ ഇങ്ങനെ നിൽക്കണല്ലോ.
അതാ പോണ, അതാ പോണ.
വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല.
അതാ കണ്ടിക്കണ മുമ്പ് ഇത്.
ചിലവർക്ക് ഇങ്ങനെ അത് പോയേക്ക് കടക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആൾക്കാർക്ക് എത്ര ഇതായാലും മടുക്കൂല എന്ത് കണ്ടാലും.
അതാ അതാ
ഒരു ട്രെയിന് പോയി കഴിഞ്ഞ് എന്നിട്ടും ഗേറ്റ് തുറന്നു.
അതാ അതാ അങ്ങോട്ടൊക്കെ
അപ്പോൾ വീണ്ടും പോകുന്നുണ്ട്. അത് പോയതിന് ശേഷം തോന്നുന്നു ഇനി ഗേറ്റ് തുറക്കുക.
ഇത് വെറും ഇതാണുള്ളൂ.
കുറേ നേരം നിന്ന് ഇവിടെ.
അതാ വന്നു, അതാ വന്നു, അതാ വന്നു, അതാ വന്നു, അതാ വന്നു.
ഏതായാലും ഗേറ്റ് തുറക്കാൻ ആൾ വരുന്നുണ്ട് കേട്ടോ. ഗേറ്റ് ഇപ്പോൾ പൊന്തു. ഒക്കെ പഴയ ഓർമ്മകളായി മാറും ഇന്നിലെ.
അത് വന്നു.
ഇപ്പോൾ എവിടെ ഇല്ല ഇങ്ങനെ, അപൂർവമായിട്ട് എവിടെങ്കിലേ ഉള്ളൂ ഇങ്ങനെ. അത് തുറക്കാൻ കാത്തിരിക്കുകയാണ് വണ്ടിക്കാർ. അതോ എന്തൊരു പോക്കാന്നറിയോ, എന്തെങ്കിലും വെച്ചെടുക്കാൻ പോണ മാതിരി എല്ലാവരും പടപടാ ഓടുന്നുണ്ട് വണ്ടിനെ.
നല്ല പുണ്യങ്ങളൊക്കെ വന്നല്ലേ.
ആ ഇത് താനൂര് റെയിൽവേ സ്റ്റേഷനാണ്. അവിടെയാണ് നമ്മൾ ഈ ഗേറ്റ് കടക്കണത്. ട്രെയിനുമ്മ കൂടെ പോകുമ്പോൾ ഇങ്ങനെ ചാട്ടമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളെ വീഡിയോ ഇങ്ങനെ ചാടിക്കൊണ്ടേ ഇരിക്കണത് കേട്ടോ. റെയിൽ മുറിഞ്ഞ് അതിന്മേൽ കൂടെ അല്ലേ പോണത് വണ്ടി. അപ്പോൾ താനൂർ റെയിൽവേ സ്റ്റേഷനാണത്.
ചിന്തിക്കലുണ്ടാവും അതിനോട് ഞാൻ
അങ്ങനെ നമ്മളിങ്ങോട്ട് മുറിഞ്ഞ് കടന്നിട്ടോ നമ്മളിങ്ങനെ പോവുകയാണ്. പാലം വന്നപ്പോൾ ഇവിടെയൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറേ ബിൽഡിങ്ങൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടും നമ്മളെ വീഡിയോ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.